കേരള ഫിലിം ക്രിട്ടിക്സ് അസോസിയേഷന്റെ അവാർഡ് ദാന ചടങ്ങ് കൊച്ചിയിൽ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിലെ പുരസ്കാരങ്ങളാണ് സമ്മാനിച്ചത്. അവാർഡ് ദാന ചടങ്ങ് നടൻ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചലച്ചിത്ര പ്രതിഭാ പുരസ്കാരം വിജയരാഘവന് സമ്മാനിച്ചു.
എന്ന സിനിമയാണ്. ചിത്രത്തിന്റെ സംവിധായകൻ ശ്രീ വിനയൻ വിജയരാഘവൻ.
സിനിമാ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഉത്തരവാദിത്തം കൂടിയാണ്. ഈ മേഖലയിൽ കൂടുതൽ കാര്യക്ഷമമായി, കൂടുതൽ ക്രിയാത്മകമായി, കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി ഈ മേഖല കൈകാര്യം ചെയ്യാനുള്ള ഒരു വലിയ ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നതുമാണ്. അത് പുരസ്കാര ജേതാക്കളെ സംബന്ധിച്ച്, പ്രേക്ഷകരെ സംബന്ധിച്ചും പുരസ്കാരദാന ചടങ്ങിന് വലിയ പ്രാധാന്യമുണ്ട്.